വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുളത്ത്. ബാധാ വേർപാടുകൾ നടത്തുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ ചില കർമ്മികൾ അനുഭവിക്കേണ്ടി വരും. ചെറുവക വല്ല ദോഷങ്ങളൊക്കെ കാണിച്ചില്ല അതൊന്നും കാര്യമാവില്ല. അതല്ല, ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളും അതുപ്രകാരം തന്നെ ശക്തമായിരിക്കുന്നതായ പ്രേത ദുരിതങ്ങൾ, രക്ഷസിൻ്റെ ഒക്കെ ദുരിതങ്ങളുള്ളത്, അത് നമ്മുടെ തുണിയിൽ പറ്റിയ കറ പോലെയൊക്കെ എടുക്കുക. അതായത് മുറിച്ച് കളഞ്ഞാലും പോവില്ല, മുറിച്ച് കളഞ്ഞാൽ ആ സാധനം ഓട്ടയെന്ന് വരുള്ളൂ, എന്നാലും പോവില്ല. അതേപോലെയാണ് ഈ രക്ഷസിൻ്റെ ഒക്കെ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ശക്തമായിരിക്കുന്നതായ നാഗയക്ഷി കരിനാഗങ്ങൾ അവർക്ക് ബാധയിലാണെങ്കിൽ, അപ്പം നമ്മൾ കർമ്മത്തിനായിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നാമത് പോകുന്ന സമയത്ത് തന്നെ പല പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ പോകുന്ന സമയത്തൊന്നാലും വണ്ടി ടയർ പഞ്ചറായി, അത് ശരിയാക്കി വരുമ്പോൾ വേറെ ടയർ പഞ്ചറായി, അല്ലെങ്കിൽ അതങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എഞ്ചിൻ്റെ കംപ്ലൈൻറ്റ് വന്നു, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ആ തൽക്കാല സമയത്തേക്ക് അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ എന്തെങ്കിലും പറ എന്തിനു പറയണോ, ഒന്നുകിൽ ആ വാഹനം ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ മാറ്റി വെച്ച് വേറെ ഏതെങ്കിലും നമ്മൾ സൗകര്യത്തിന് എടുത്തിട്ട് പോകേണ്ടി വരും. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും അനർത്ഥങ്ങളുണ്ടാവും ഇതുപോലെ. കാരണം ആ ചെയ്യുന്ന പൂജ ചെയ്യാതിരിക്കാനായിട്ട് പലതരത്തിലുള്ളതായ പണികൾ ആ മൂർത്തിയിൽ എടുത്തുകൊണ്ടേയിരിക്കും. അത് ചില ബാധകളൊക്കെ വരുമ്പോൾ ഇന്ന വ്യക്തിനെ കൊന്നു കളഞ്ഞാൽ ഞങ്ങൾ ഇന്നമാരിവിടെ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളിനെ കയ്യും കാലും മുടക്കിക്കഴിഞ്ഞാൽ എഴുന്ന എഴുന്നേൽക്കാൻ പറ്റരുത്, ഞങ്ങൾ ഇന്നമാരെ സംഗതി ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ചോര ഛർദ്ദിച്ച് മരിക്കണം, അങ്ങനൊക്കെ അത് വെപ്പ് വെച്ചിട്ടാണ് പറഞ്ഞിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിലുള്ളതായ മൂർത്തികൾ ആരോ എല്ലാത്തിലും നല്ലതും കെട്ടതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് വന്നിട്ട് എന്താ പറഞ്ഞു വെച്ചാൽ അതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ അവിടെ ചെയ്തിട്ട് പോകും. അങ്ങനെ വരുമ്പോൾ ആ സംഗതികളെ തന്നെയാണ് നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കണം. അപ്പൊ അവർ വന്നിട്ട് അവർക്ക് ഉപദ്രവിക്കാനായിട്ട് നേരം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ഈ വ്യക്തിക്ക് നല്ല സമയവും അല്ലെങ്കിൽ ദൈവാനുഗ്രഹമുള്ള സമയവും. അപ്പൊ ആ അങ്ങനത്തെ അത്ര സന്ദർഭങ്ങളിൽ വരുന്നതായ മൂർത്തികൾ അവിടെ നിൽക്കാന്നല്ലാതെ ഉപദ്രവിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്ന സമയത്ത് അവരെ വിട്ടുപോകാനായിട്ടോ അല്ലെങ്കിൽ അവരെ ഏറ്റിട്ടുള്ള പണി തുടങ്ങാതെ അല്ലെങ്കിൽ പൂർത്തിയാക്കാതെ അവരും സമ്മതിക്കില്ല. അപ്പൊ ഇങ്ങനെ കർമ്മത്തിന് ചെന്നു വിചാരിക്കുക. കർമ്മത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ സാധാരണ അവരിങ്ങോട്ട് വന്നാലും ശരി അങ്ങോട്ട് പോയാലും ശരി, കളങ്ങളൊക്കെ ഇടാൻ തുടങ്ങുമ്പോഴേക്കും കാണാൻ കർമ്മിക്ക് ആകെ എന്തെടുത്താലും നമുക്കത് ചെയ്ത് തീരുന്നില്ല എന്നുള്ളതിൽ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞ് വേറെ ഒരെണ്ണം അല്ലെങ്കിൽ എല്ലാ ഓർഡർ അനുസരിച്ച് എടുത്തുണ്ടാവും. അപ്പൊ അത് എന്തെങ്കിലും കാട്ടിയിട്ട് ഇങ്ങനെ വൈകിക്കുക വൈകിക്കുക വൈകിക്കുക, പൂജ തുടങ്ങാനായിട്ട് വൈകിക്കുക, അങ്ങനെയുള്ളതുണ്ടാവും. അതും ഞാൻ പറഞ്ഞല്ലോ, ശക്തമായിരിക്കുന്നതായ പ്രേതങ്ങള് പ്രേതദോഷങ്ങള് ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുന്ന പോലെയുള്ള സംഗതികളുണ്ട്. ചിലതൊക്കെ അനുഭവിച്ചറിയാൻ പറ്റും.
കാരണം ചിലവരൊക്കെ അത് ഭയപ്പെടുന്ന തരത്തിലുണ്ടാകുക. പിന്നെ ധർമ്മദൈവ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ കുറച്ച് ഇതിലിന് കുറച്ച് സർവീസ് ഉണ്ടെങ്കിൽ, കുറെ ചെയ്ത് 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 അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട് വെച്ചെങ്കിൽ പെട്ടെന്ന് തളരില്ല. പക്ഷെ നെഗറ്റീവ്സ് കുറെ എണ്ണം വന്ന് നമുക്ക് ചേർന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുപോലെ എന്ത് എടുത്താലും അതൊക്കെ തട്ടിപ്പോവുക, വീഴുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള തരത്തില്. അല്ലെങ്കിൽ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു വീട്ടിൽ കർമ്മം ചെയ്യാനായിട്ട് പോയപ്പോ അവിടെ കർമ്മങ്ങളൊക്കെ പത്മങ്ങളൊക്കെ ഇട്ടു, പൂജ തുടങ്ങി. പൂജ തുടങ്ങാണ്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാല് രാത്രിയാണ്. രാത്രി എന്ന് പറഞ്ഞാൽ വീടിന്റെ അടുത്താണ്, അത് കാരണം പ്രശ്നമല്ല, ഒരു നാല് കുറച്ച് വീടപ്പുറം. അപ്പൊ സമയം നോക്കാണ്ട് ചെയ്യാന്ന്. അങ്ങനെ അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് പൂജ ആരംഭിക്കുന്ന സമയത്ത് അവിടെ ആണെങ്കിൽ രണ്ട് മൂന്ന് പെൺപിള്ളേരുള്ള, അവരുടെ അമ്മ വന്നിട്ടില്ല, പണിക്ക് പോയി എത്തിയിട്ടില്ല. അപ്പൊ അതിലത്തെ ഒരു പെൺകുട്ടീനെ വിളിച്ചിട്ട് നോക്കുമ്പോ ഒക്കെ വലിയ പെൺകുട്ടികളാ. പറഞ്ഞു, അയ്യോ ആള് പുറത്തു പോയെന്ന് പറഞ്ഞു. പുറത്തു പോയെന്ന് പറഞ്ഞാ അപ്പൊ ആ ആളെ കിട്ടിയില്ല. അപ്പൊ അതെന്ന് പറഞ്ഞ ആള് മാറി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കർമ്മത്തിന്റെ ഒക്കെ ആരംഭിച്ചു. കർമ്മം ചെയ്യാനായിട്ട് ഒക്കെ എല്ലാം ശരിയാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത കുട്ടീനെ വിളിച്ചപ്പോൾ പറഞ്ഞു അടുത്ത കുട്ടി പുറത്തായിരുന്നു. ആകെ നമുക്ക് മാനസികമായിട്ട് തകർന്നു. കാരണം എന്ന് പറഞ്ഞാല് പൂജ ചെയ്യാൻ വന്ന വീട്ടിലത്തെ രണ്ട് പെൺകുട്ടികൾ പോയി, അമ്മയാണെങ്കിൽ എത്തിയിട്ടില്ല. കർമ്മം തുടങ്ങണ്ടേ, എന്തെങ്കിലും ചെയ്തപ്പോ പോരാ, നമുക്ക് പോരുമ്പോ കാര്യങ്ങളൊക്കെ നടക്കാം. അത് അതിലുപരി ഇവരുടെ വീട്ടിൽ ചെയ്തിട്ടുള്ള ആ ദുരിതത്തിനെ നമുക്ക് മാറ്റാൻ കഴിയണ്ടേ, അതാണ് വലിയ വിഷമം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടാൾ പോയി, പോയി പോട്ടെ, എന്നാ അടുത്ത ആള് വിളിക്കുന്നു പറഞ്ഞു. അങ്ങനെ ആളിനെ വിളിച്ച് നോക്കുമ്പോ ആള് പറഞ്ഞു അയാളും പോയിന്ന്. മൂന്നാളെ പുറത്ത് പോയിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും അവരുടെ സമയമല്ല, പുറത്തു പോകേണ്ട സമയമല്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഈ പൂജ തെറ്റിക്കണം. അപ്പൊ അങ്ങനെ പറഞ്ഞു നോക്കുമ്പോ പിന്നെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം ഒരാളാഴ്ച മാറിയിരുന്നു, രണ്ടാമത്തെ ആളും മാറിയിരുന്നു, മൂന്നാമത്തെ ആളും ഇനി അവർക്ക് മാറിക്കാൻ പറ്റില്ല. കാരണം ഈ മൂന്ന് പെൺകുട്ടികളും വേറെ എവിടെ പോയിട്ട് നിൽക്കുക, തൊട്ടടുത്ത് വീടുകളും ഇല്ല. അപ്പൊ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ഗണപതി ഹോമം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അവനെ അവസാനിപ്പിച്ചു. എന്നിട്ട് മടക്കി, ഇനി ഇത് ഇവിടത്തത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊരു മുടക്കാണ്. അപ്പൊ അതൊക്കെ ഒരു പരീക്ഷണങ്ങളാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ശത്രു അല്ലെങ്കിൽ ഇതിന്റെ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ ദേവതകള് ചില്ലറക്കാരല്ല. അവര് എന്ത് പണിയെടുത്തിട്ടായാലും ശരി ഈ സാധനത്തിന് മുടക്കും, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു സിഗ്നലും കൂടി അതിലുണ്ട്.
കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം അവിടെ നമ്മുടേതായ ആളുകൾക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ല എന്ന് ചുരുക്കം അങ്ങനെയുണ്ട്, അങ്ങനെയും വിചാരിക്കാം. കാരണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് വെച്ചെങ്കിലും നമുക്ക് പിൻബലമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ധർമ്മദൈവങ്ങള്, ശക്തനായിരിക്കുന്ന ധർമ്മദൈവങ്ങള്, അതാണ് ഉപാസന മൂർത്തികളാണ് നമുക്ക് നമ്മുടെ പവർ, കർമ്മികളുടെ പവർ അവരാ. അല്ലാണ്ട് വെറുതെ പത്മട്ടിട്ട് മന്ത്രങ്ങൾ വെറുതെ അതര വ്യായാമം ചെയ്തിട്ട് കാര്യമില്ല, അത് വെറുതെ ഒരു ചെയ്ത്താവുള്ളൂ. പക്ഷെ ഇതിനെ നൂറ് ശതമാനം കൃത്യത വരുത്തണമെങ്കിൽ ധർമ്മദൈവാദികൾ അച്ഛനോ മുത്തച്ഛനോ കാരണന്മാരോട് എത്തണം. അവരാണ് ഇതിൻ്റെ പണികൾ നടത്തുക. അപ്പോൾ മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം അപ്പൊ നമുക്ക് സിഗ്നൽ കിട്ടിക്കൊണ്ടിരിക്കും. കാരണം ഈ മൂന്നാളും പോയി, മൂന്നാളും പോകുന്ന പറഞ്ഞാൽ ചില്ലറ കളിയില്ല. അങ്ങനെ അതും അവസാനിപ്പിച്ചു. ഇനി ഒരു ദിവസം വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് എന്തോ പറയണം, കഷ്ടകാലം അവരുടെ, നമ്മുടെ അല്ല. അത് പിന്നെ ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ അത് അവർ പോയിട്ട് അങ്ങനെ അവരുടെ വീട്ടിലെ രണ്ട് മൂന്ന് മരണങ്ങൾ നടന്നിട്ടുണ്ട്, ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലാതെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളെ നേരിടാൻ പറ്റുന്ന തക്കതായിട്ടുള്ള ഒരു കർമ്മമല്ല അപ്പോ. അതുകൊണ്ട് അവർ ഒതുങ്ങില്ല എന്നുള്ളത് മനസ്സിലായി. അവർക്ക് എങ്ങനെ വേണം കളിക്കാം. കാരണം ശത്രു, നമ്മുടെ ശത്രു വലിയവനാണ് വെച്ചെങ്കിൽ, കാരണം നമ്മൾ അതിനുള്ള ഉന്നം ചെയ്ത്, നമ്മൾ അതിനുള്ള ആലോചനകൾ ചെയ്ത്, അതിനുള്ള പത്മങ്ങളിട്ട് ഇത്ര ഇത്രമാതിരി കർമ്മങ്ങൾ ചെയ്യാന്നുള്ള ആ ഒരു വ്യവസ്ഥയോട് കൂടി ഇരിക്കണ വെച്ചെങ്കിൽ ഇവർ പൊങ്ങില്ല, വരില്ല. പക്ഷെ സാധാരണ ചെറിയൊരു ഒരു പൂജ ഇട്ട് ചെയ്തിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചത്. അപ്പൊ അങ്ങനെ സംഭവിക്കും. അല്ലെങ്കിൽ ഇപ്പൊ പൂജയ്ക്ക് വരാൻ നിൽക്കണം, പൂജയ്ക്ക് വരാൻ നിൽക്കുക, നമ്മൾ ചിലപ്പോൾ കളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ആ പൂജയ്ക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് വിളിച്ചു പറയാം, അയ്യോ ആള് പുറത്ത് പോയിട്ടാ, പുറത്ത് പോയിട്ട് ഇപ്പൊ ഒരു എട്ട് ഒമ്പത് ദിവസമായിട്ടുള്ളോ, ആ കുളിച്ചിട്ട് ഒൻപത് ദിവസമായിട്ടുള്ളോ, അല്ല വൃത്തിയായിട്ട്, അത് വീണ്ടും കണ്ടു എന്ന് പറയും. അങ്ങനെ പല പല കേസുകളുണ്ട്. അപ്പൊ അങ്ങനെ അവരോട് പറഞ്ഞ അത് കാര്യമാക്കണ്ട, പൂജ തുടങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറയും. കാരണം എന്ന് പറഞ്ഞാൽ അത് തെറ്റിക്കാനുള്ള പരിപാടിയാണ്, കുറച്ച് കഴിഞ്ഞാൽ അത് ഡീസൻ്റ് ആവും. അപ്പൊ അങ്ങനെ വരും. അതേപോലെ തന്നെ കർമ്മങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശത്രുവിനെ ഒതുക്കാൻ കഴിഞ്ഞു വെച്ചെങ്കിൽ ഒരു പ്രശ്നവുമില്ല. മന്ത്രങ്ങൾ ചെയ്ത് അതിനെ കൃത്യതയോടുകൂടി ജപിച്ച് മൂർത്തിനെ ഒതുക്കാനായിട്ട് പറ്റിയെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ ജപിച്ച് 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 ജപിച്ചിരിക്കുമ്പോൾ ഈ മൂർത്തികളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് വെച്ചെങ്കിൽ ജപിക്കുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ഉറക്കം തൂങ്ങി വീഴുന്നൊരവസ്ഥ ഉണ്ടാവും. ഉറക്കം തൂങ്ങി വീഴുക, എന്ത് പറഞ്ഞാലും ഉറക്കം. നമ്മൾ മന്ത്രം പറഞ്ഞ് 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 ജപിച്ച് ആ ജപിത്തുന്ന് വേറെ വേറൊരു റൂട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെ വെറുതെ എന്തോ കഥ പറയുന്ന പോലുള്ള ഒരു ഇതിലേക്ക് പോകും. മന്ത്രം ജപിച്ചിട്ട് ഓം ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്ന ആ മന്ത്രം കുറച്ച് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഒരു മന്ദതയിലേക്ക് പോവാ. മന്ദതയിൽ പോയിട്ട് പിന്നെ വേറെ ഏതോ റൂട്ടിലേക്കാ പോവാ. അപ്പൊ ഇദ്ദേഹം ആ നമ്മുടെ മേലെ ആ ശത്രുവിന്റെ ആധിപത്യം സ്ഥാപിച്ചു. വന്നിരിക്കുന്ന മൂർത്തി നമുക്ക് പണി തന്നു. അപ്പൊ അത് അതിന്റെ ആരംഭം തൊട്ട് തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് വേണ്ടത് എന്താണെന്ന് ചെയ്യാം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കഴിഞ്ഞാൽ ഉടനടി അവിടെ നിന്ന് എഴുന്നേൽക്കുക, പുറത്തു പോയിട്ട് കൃത്യമായിട്ട് കുളിക്കാൻ പറ്റും കുളിക്കുക, അല്ലെങ്കിൽ കയ്യും കാലും കഴുകി വൃത്തിയാക്കി വന്നിട്ട് ഒരു നന്നായി ജപിച്ച് ഒക്കെ വന്നിട്ട് ധർമ്മദൈവാദികൾക്ക് പ്രത്യേക ഒരു വിളക്കൊക്കെ വെച്ചതിന് ശേഷം, അല്ലെങ്കിൽ ധർമ്മദൈവ വീട്ടിലാണെന്ന് വെച്ചാൽ ധർമ്മദൈവസ്ഥാനത്ത് പോയിട്ട് അവിടെ ഒരു വിളക്ക് വെച്ച് അവിടെ പ്രാർത്ഥിച്ച് വന്നിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. പിന്നെ അവൻ അനക്കില്ല. പിന്നെ അങ്ങനെ പോയിട്ട് അതേപോലെ തന്നെ അതേപോലെ തന്നെയാണ് തടസ്സങ്ങൾ വരുന്ന സമയത്ത് കാണാം. പിന്നെ അടുത്ത് ചിലപ്പോൾ എഴുന്നള്ളി വരിക. ഈ ഞാൻ പറയും മന്ത്രം തെറ്റിക്കാന്ന്, മന്ത്രം തെറ്റിച്ച് ഇരിക്കും. ചിലതാണ് ഉറക്കം തൂങ്ങി വീഴുന്നുണ്ട്. കർമ്മങ്ങളൊക്കെ ചെയ്ത് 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 ഒരു വിധം അവരുടെ സാന്നിധ്യമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലത് പിടിച്ച പിടിയാലും ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ നിർത്തും. പക്ഷെ ഇത് ഒതുങ്ങിയിട്ടുണ്ടാവില്ല, ഒതുങ്ങിയിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും പറഞ്ഞാൽ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മിക്കാണ് അങ്ങനെ ഉറക്കം ഇങ്ങനെ കണ്ണങ്ങനെ പിടിച്ച് താഴ്ത്തിക്ക് വലിക്കുന്ന മാതിരി ഉറങ്ങി വീഴുക. അപ്പോഴും നമ്മളതിൻ്റെ ഒഴിവ് കഴിവുകൾ നമ്മൾ മനസ്സിലാക്കണം. കാരണം മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവനെ പൂട്ടണം. അതങ്ങനെ അതൊന്നും നമ്മൾ കര കര കയറി വരികയാണെങ്കിൽ പിന്നെ അടുത്തത് അവനെ പിടിക്കില്ല. നമ്മൾ നമ്മൾ നമ്മുടെ ധർമ്മദൈവൽക്ക് എന്തായാലും അവിടെ നിന്ന് എണീക്കുക, കൈയും കാലും കഴുകി വൃത്തിയാക്കി മുഖം കഴുകി നന്നായിട്ട് ജപിച്ച് ഏഹ് അവരുടെ ഗുരുക്കന്മാരൊക്കെ അനുഗ്രഹത്തോട് കൂടിയിട്ട് വീണ്ടും വന്നിരുന്ന് ജപിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോരുക അങ്ങോട്ട്, പിന്നെ അവനങ്ങില്ല. അല്ലെങ്കിൽ അതേപോലെ തന്നെ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഭയങ്കരമായിട്ടുള്ള മണങ്ങള് എന്തോ അരുത്ത് വന്നിട്ടുണ്ട്, അരുത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു സിഗ്നല് നമുക്ക് കാണാം. അല്ലെങ്കിൽ നമുക്ക് ഈ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാം കണ്ണിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ എന്തോ പറക്കുന്നുണ്ട്, എന്തോ മാറുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ അറിവുള്ള കർമ്മി അതിനെ കൃത്യതയോട് കൂടിയിട്ട് മന്ത്രജപത്തിലേക്ക് മാത്രം, മന്ത്രത്തിലേക്ക് മാത്രം, മന്ത്രമൂർത്തികളിലേക്ക് മാത്രം, ഗുരുമുത്തച്ഛന്മാരിലേക്കും മനസ്സ് കൊടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട്. കാരണം ഒരു ജപം മാത്രമുള്ളെങ്കിലും ശരി, അതൊരു ആയിരം തവണ ഇടതടവില്ലാതെ ജപിക്കുകയാണെങ്കിൽ അതിന് പവറായി. ഈ പഴയ അങ്ങനെ അരണി കടഞ്ഞിട്ട് തീയെടുക്കാന്ന് പറയും. വെറുതെ ഒരു മരത്തിന്റെ ഇതിലിട്ടാണ് തിരിപ്പിച്ച് നല്ല സ്പീഡായിട്ടാണ് ചൂടാക്കി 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 അങ്ങോട്ട് കത്തിക്കുക അങ്ങോട്ട്. അപ്പൊ അത് മന്ത്രം ഏതോ ആവട്ടെ, അത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആ മൂർത്തികളെ, ഉപാസന മൂർത്തികളേനും ഈ മന്ത്രത്തിന്റെ ദേവതേനും മനസ്സിൽ കണ്ടുകൊണ്ട് അച്ഛനും മുത്തച്ഛനും ഗുരുമുത്തച്ഛന്മാരും ധർമ്മദൈവാദിലും കണ്ടുകൊണ്ട് ജപിച്ച് മുന്നേറിക്കഴിഞ്ഞാൽ ഏത് മൂർത്തിയാലും അവന് ശരിക്കും വരച്ച വരയിലിരിക്കാൻ പറ്റാവുന്ന ഇതിലായിരിക്കും അങ്ങനെ മന്ത്രങ്ങൾ ജപിക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാല് എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുന്ന കണ്ടു, അവൻ നാല് ദിവസം കഴിഞ്ഞ് അവൻ കർമ്മിയായി. എന്തെങ്കിലും നോക്കണ കണ്ടു, നോക്കാൻ പെട്ടെന്നാവില്ല, എന്നാലും അതേപോലൊക്കെ കാണിക്കും. അപ്പൊ അത് കാണിക്കുന്നത് എന്താന്ന് പറഞ്ഞാല് എങ്ങനെയെങ്കിലും ചെറുതായിട്ട് മുന്നൊക്കെ ഒരു എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ ആളാവാൻ വേണ്ടിയിട്ട് ഈ ആളാവിൽ ശരിക്കും പണി കിട്ടി കഴിഞ്ഞാൽ പെട്ടുപോകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പോൾ ഇങ്ങനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ട് അതേപോലെ തന്നെ നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നവധാന്യമോ അല്ലെങ്കിൽ അരി നെല്ല് ഇത്യാദികളൊക്കെ ഒഴിഞ്ഞിടുന്ന സമ്പ്രദായം അതും വേണം. ഈ ബുദ്ധിമുട്ടിരിക്കാൻ ഉണ്ടായിട്ടുള്ള വ്യക്തികൾ ആരാണെങ്കിൽ അവർക്ക് അവർ അരിനെല്ലും എടുത്ത് ഒഴിഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും പെട്ടെന്ന് അവരിലേക്കും ഇതേപോലെ തന്നെ സാന്നിധ്യങ്ങളുണ്ടാകും. അവരുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്നത് ചാത്തനാണോ ചൊവ്വയാണോ കാളിയാണോ അതേപോലെ തന്നെ പ്രേതരൂപങ്ങളാണോ ഏതായാലും അവരുടെ മേത്തേക്ക് അതിന്റെ സാന്നിധ്യം വരും. ആ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ ഉടനടി അവരുടെ ഭാവങ്ങളൊക്കെ മാറും. ഈ ഒഴിഞ്ഞേറെ സാധനമൊക്കെ വലിച്ചു കളയും. അവർ ബഹളം ഉണ്ടാക്കും. എന്തറ ഏതറ നീയാണാ വന്നിട്ടുള്ളത്, ഞാനാ വന്നിട്ടുള്ളത്, ഞാൻ കാണിച്ചു തരാം, ഞാൻ പോവാ, എന്നെ വിടറാ, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഭയപ്പെടാതെ, അല്ലെങ്കിൽ ഒരു സ്വല്പം എണിക്കാനൊന്ന് എണിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കർമ്മീനെ പിടിക്കാനായിട്ട് വരിക. അതൊക്കെ ഞാൻ പറഞ്ഞു, നമ്മുടെ മന്ത്രമൂർത്തികളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് ഇരിക്കുന്നത്. ദൈവം നമ്മുടെ ഒപ്പം ഇരിക്കുന്നത്. നമ്മുടെ അച്ഛനുണ്ട്, മുത്തച്ഛനുണ്ട്, അച്ചാച്ചനുണ്ട്, എല്ലാവരും ഉണ്ട്, കുടുംബത്തിലെല്ലാവരും ഉണ്ട്, മന്ത്രമൂർത്തികൾ ഇരിക്കുന്നുണ്ട്. ചാത്തനുണ്ട്, കാളിയുണ്ട്, ചൊവ്വയുണ്ട്, മലങ്കുറത്തുണ്ട്, മലവായുണ്ട്, കരിമുട്ടിയുണ്ട്, വിറക്കുട്ടിയുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്. ഇവരെ അവർ നമ്മുടെ ഒപ്പമുണ്ട് എന്നങ്ങോട്ട് വിചാരിച്ച് അങ്ങോട്ട് കർമ്മം ചെയ്ത് കഴിഞ്ഞാണല്ലോ നമ്മൾ പിന്നെ കത്ത് കയറുക ചെയ്യാം. അപ്പൊ ഇങ്ങനെ പല തരത്തിലുള്ളതായ ലക്ഷണങ്ങള്, പല തരത്തിലുള്ളതായ കാര്യങ്ങള് ഓരോ കർമ്മയ്ക്കും ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അനുഭവത്തിൽ വരാറുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നേറാനായിട്ട് കഴിയണം. അല്ലെങ്കിൽ ഞാനിപ്പോ വരണോട്ടാ, അപ്പൊ വരാട്ടാ പോയി അങ്ങനെ പോണം, പിന്നെ അവിടെ നിൽക്കരുത്. അപ്പൊ അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ ചാത്തന്റെ ദോഷമുണ്ട്, ഇപ്പൊ ചൊവ്വയുടെ ദോഷമുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഒതുങ്ങും, വലിയതൊന്നും കാണിക്കില്ല. ചിലത് ചാത്തൻ്റെ ആയാലും പിടുത്തം തരാതെ മാറിക്കും. നമ്മളിവിടെ കർമ്മം ചെയ്യുമ്പോൾ അവർ മതിലിന്റെ മുകളിലോ പുറത്തോ എവിടെയെങ്കിലും മാറിപ്പോവും, പിടുത്തം കിട്ടില്ല, തരില്ല. അത്തരം കേസുകളൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോൾ തവണ കർമ്മം ചെയ്യേണ്ടതായിട്ട് ചിലർക്ക് വരും. രണ്ടാമത്തെ മൂന്നാമത്തെ ചിലപ്പോൾ പിടുത്തം കിട്ടുള്ളൂ. അതുവരെ അവർ മാറി നടക്കും. അതേപോലെ തന്നെ പ്രേതദോഷങ്ങളായാലും ശരി. അപ്പോൾ ഇങ്ങനെ അറിയാത്തവർക്കുള്ള ഈ കർമ്മങ്ങൾ അധികം ചെയ്ത് പരിചയമില്ലാത്തവർക്ക് ആണ് നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ട് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ലക്ഷണങ്ങൾ, നിമിത്തങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. ഇതെന്താണ് ഇത്, അല്ലെങ്കിൽ കർമ്മം ചെയ്യുമ്പോൾ ഇത്, അപ്പൊ അതുകൊണ്ട് ഊഹിക്കണം നമ്മൾ. കാരണം ആ മൂർത്തി പിടുത്തം തരാനുള്ള ഉദ്ദേശമില്ല, അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ദൈവങ്ങളിവിടെ എത്തിയിട്ടില്ല. നമ്മുടെ ദൈവങ്ങളോട് എത്തിയിട്ട് വെച്ചാൽ പുറത്തുനിന്ന് വരണോ എന്നൊരു ചെറിയൊരു പേടിയുണ്ടാവും. കാരണം ഇതിനിവിടെ കടക്കാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ ഇതിൽ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് അത്രയും പവറുള്ള സംഗതികളാണ്. അവരെ കവർ ചെയ്തിട്ട് ഇവിടെ വരാനായിട്ട് ഇവർക്കും കഴിയില്ല. അപ്പൊ അതിന് അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇപ്പോ ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇവിടാണ് ഈ പ്രശ്നമില്ല, നാട്ടില് വീട്ടിലാണ്, വീട്ടിലെ അമ്പലത്തിലിരുന്നിട്ടാണ് പ്രശ്നമില്ല. പുറത്തു പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോ ബാംഗ്ലൂരോ അങ്ങനെ ആന്ധ്രയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലല്ല ഇരിക്കുന്നത്, അവരുടെ വീട്ടിൽ ഒക്കെ നെഗറ്റീവ് ശക്തികളുടേതായ സാന്നിധ്യമുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ഈ പത്മങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഗുരുമുത്തച്ഛനും അച്ഛനും വിഷ്ണുമായിക്കും ദേവിക്കും അതേപോലെ തന്നെ എല്ലാവർക്കും അവിടെ കളട്ടിട്ട് പ്രത്യേക വിളക്ക് വെച്ച് അവർക്ക് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടാണ് പൂജ തുടങ്ങുക. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ കർമ്മങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ എന്തെങ്കിലും ഏണക്കേടുകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ആ ആ സമയത്ത് നോക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ഒപ്പം ഇരിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ മാതിരി മാതിരി തന്നെ നമ്മുടെ കർമ്മത്തിലാണ്. അപ്പൊ അങ്ങനെ ചോദിക്കും, ഇവിടെ അച്ഛനോ വിഷ്ണുവായുണ്ടോ എന്ന് നോക്കുമെന്ന് പറയും. അത് നോക്കി കഴിഞ്ഞ ഇവിടെ ആരുമില്ല കേട്ടാ, ആരുമില്ലാന്ന് കഴിഞ്ഞ പണി പാളിയെന്നർത്ഥം. അല്ല, ഇവിടെ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല പവറായി നല്ല പോസിറ്റീവ് എനർജി നമ്മളിലിരിക്കും. ഇനി എത്ര ശക്തമായിരിക്കുന്ന യക്ഷിയോ രക്ഷസോ കാട്ടരിയോ അല്ലെങ്കിൽ ചാത്തോ ഒന്നും നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ആളുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രശ്നമില്ല, എന്ത് ചെയ്താലും പ്രശ്നമില്ല. കാരണം അവരെ കൊണ്ട് കൈക്ക് പൊങ്ങി പൊങ്ങാൻ സമ്മതിക്കില്ല അവര്. അത് അവരവിടെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി പിന്നെ ഇവര് വരുത്തുള്ള കർമ്മം നമ്മൾ ചെയ്യേണ്ടത്. അതിപ്പോ എൻ്റെ ദൈവം എന്ന് മാത്രമല്ല, കർമ്മം ചെയ്യുന്ന ഏതൊരു വ്യക്തികൾക്കായാലും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം കർമ്മം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, കർമ്മം ചെയ്യലേ ഉണ്ടാവുള്ളൂ. കാരണം ഈ വെള്ളം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പാത്രത്തിൽ നിറയ്ക്കും കുടത്തിലേ, അപ്പൊ നിറയ്ക്കുമ്പോ എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടയുള്ള കുടാ, അപ്പൊ എത്ര ഒഴിച്ചാലും നിറയില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം, അതേപോലെ മനസ്സിലാക്കിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കാര്യമില്ല, അത് കൃത്യത വരണം. അപ്പോ അച്ഛനില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഊഹിക്കും. അപ്പൊ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് ആ ഇപ്പൊ നോക്കുവോ എന്ന് ചോദിച്ചു, ആ എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് പറയും. അപ്പൊ വിശേഷമായി, അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ ആ ഒരു ഉറപ്പാണ്. അതേ ഞാൻ പറഞ്ഞ നമ്മുടെ അച്ഛനും മുത്തച്ഛനും ധർമ്മദൈവാദികളും മന്ത്ര ഉപാസനാ മന്ത്രമൂർത്തികളും എല്ലാവരും ഉണ്ട് വെച്ചാൽ നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് കർമ്മം ചെയ്ത് മുന്നേറാം. അപ്പൊ ഇത് നിങ്ങളിലും ഏതാണ് മനസ്സിലാക്കേണ്ടതാണ്. ഏ ഞാൻ വിചാരിച്ച പോലെ തന്നെ നിങ്ങളുടെ ധർമ്മദൈവാദികളും നമ്മുടെ അരികത്തുണ്ടെങ്കിലാണ് കർമ്മം ചെയ്യുമ്പോൾ, നമ്മുടെ വീട്ടിലാണ് ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ പ്രശ്നമില്ല, പുറത്തു പോയിട്ട് കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ധർമ്മദൈവാദികൾ കൃത്യമായിട്ട് വിളക്കും നിറയെ നാളികേരൊക്കെ, നിറയില്ലെങ്കിലും നാളികേരൊക്കെ വെച്ചിട്ട് അരി നിന്നൊക്കെ വെച്ചിട്ട് അവർക്ക് ഒരു പതിനാറ് ഒമ്പത് അഞ്ചിലോ ഇട്ടിട്ട് അല്ലെങ്കിൽ മൂന്ന് നാക്കിലെങ്കിലും ഇട്ടിട്ട് അവർക്ക് കർമ്മം കൊടുക്കുക. ഇനി എല്ലാവരും സങ്കല്പിച്ചിട്ട് ഒരു നാക്കിലെ കൊടുക്കാൻ വെക്കാൻ പറ്റുന്നുള്ളൂ വെച്ചെങ്കിൽ ആ നാക്കിലെ വെക്കുക, വിളക്ക് വെക്കുക, നിവേദ്യങ്ങൾ വെക്കുക. ഓരോരോ മൂർത്തികൾക്കും അവരെ മന്ത്രങ്ങൾ ജപിച്ചിട്ട് അവർക്ക് നിവേദ്യം സമർപ്പിക്കുക. അതിന് ശേഷം വേണം കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. അതിൽ പിടികിട്ടാത്ത മൂർത്തികളാണെന്ന് വെച്ചാൽ നമ്മുടെ മൂർത്തിയുടെ അടുത്ത് പതിനാറിൽ കളട്ടിട്ട് അതിൽ ഗുരുതി മദ്യം വെച്ച് അഞ്ച് തിരി കത്തിച്ച് വെച്ച് കോരി കൂട്ടിയതിന് ശേഷം പിടിക്കുക. അവൻ പിന്നെ അനങ്ങില്ല. പിന്നെ എത്ര ശക്തമായിട്ടുള്ള മൂർത്തികളായാലും അനങ്ങില്ല ഇവനാണ്, നമുക്ക് എതിർത്ത് വരില്ല എന്ന്. അതേപോലെ തന്നെയാണ് കർമ്മം ചെയ്യുമ്പോൾ എതിർത്ത് വരുന്നതായ മൂർത്തിയായാലും ശരി, എതിർത്ത് വരുന്ന പ്രേതങ്ങളോ മറ്റേത് മൂർത്തിയായാലും ശരി, അവരോട് സംസാരിക്കുക. നീ ആര്, നീ എന്താ പറയാൻ കാരണം, നീ ആരാന്ന് പറഞ്ഞില്ലെങ്കിൽ നിന്നെ വിടില്ല. അങ്ങനെ നമ്മുടെ ആ ട്രാക്കിൽ അവർ വീണ് കഴിഞ്ഞാൽ അവർ അവർ ശരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇന്ന ആളാണ്, ഇന്ന ആളാന്ന് പറഞ്ഞ് നീ എങ്ങനെ വരാൻ കാരണം, ഈ രൂപത്തിൽ ഈ കുട്ടിയുടെ വരാൻ കാരണം എന്താ, അത് ഇന്ന തരത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഇന്ന മാതിരി എന്നെ പറഞ്ഞ കൊല്ലാൻ വേണ്ടി വിട്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നീ ആരാണ്, നീ എന്താ മൂർത്തി, ഞാൻ പറയില്ല എന്ന് പറയും. ഞാൻ പറയില്ല, പരമാവധി പറയില്ല അവർ. അവസാനം ഞാൻ ഇന്ന ആളാണ് എന്ന് പറയുന്നത് വരെ നമ്മൾ കർമ്മം ചെയ്യേണ്ടി വരും. അതിപ്പോ ഒരു തൂങ്ങി മരിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിഷം കുടിച്ച് മരിച്ചിട്ടുള്ള അല്ലെങ്കിൽ തരത്തിൽ അപകടം ഉണ്ടായിട്ടുള്ള മരിച്ചിട്ടുള്ള പ്രേതങ്ങളാണ് വെച്ചെങ്കിൽ, അപ്പോൾ നമ്മളോട് കൂടി സഹകരിക്കണമെന്ന് മനസ്സിലായാൽ നിന്റെ പേരെന്താ പറഞ്ഞോളൂ, നിന്റെ പേരെന്താ, നിനക്ക് വേണ്ടിയിട്ട് ഉള്ള കർമ്മങ്ങളാണ് ഇനി ചെയ്യുക. നിന്റെ നീ ജീവിച്ചിരിക്കുന്ന കാലത്ത് നീ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നീ ജീവിച്ചിരുന്നത്, മരിക്കാനുള്ള സാഹചര്യം എന്താണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ നിന്റെ ഉറ്റവരും അതവരെ മക്കളെ കുടുംബത്തിനോ അല്ലെങ്കിൽ അവരാരും നമുക്ക് അവരിൽ നിന്നൊക്കെ വിട്ടുമാറേണ്ട ഒരു അവസ്ഥ വന്നു നമുക്ക്. അപ്പൊ നിന്റെ രക്തബന്ധങ്ങളോ കൂടപ്പിറപ്പുകളോ ഉണ്ടെങ്കിൽ അവർക്കൊന്നും നിന്നെ രക്ഷിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല കർമ്മം ചെയ്തിട്ടൊന്നും. അത് ഞങ്ങളായിട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ കാര്യം പറയുന്നു പറഞ്ഞ് പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ആ പ്രേതം സാന്നിധ്യം ഈ വ്യക്തിയിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നിന്റെ പേരെന്താ, ചിലവർ കൃത്യമായിട്ട് പേര് പറയും. നിന്റെ സ്ഥലം എവിടെയാ, ഇന്ന സ്ഥലത്ത്, നീ എന്ത് ജാതി, ഇന്ന ജാതിയിൽ ഇന്ന മതത്തിൽ പെട്ടിട്ടുള്ള ആളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ സമ്പ്രദായം ഉണ്ട്, അതനുസരിച്ചല്ലാണ്ട് പ്രേതങ്ങളുടെ ജാതി നോക്കിയിട്ടല്ല, അവർ ജീവിച്ചിരിക്കുമ്പോൾ എന്തായിരുന്നു എന്നുള്ളത് അവരെന്നെയാ പറയണത്. അപ്പൊ നിന്റെ പേരെന്താ, നക്ഷത്രം എന്താ, നിനക്ക് മരിക്കുമ്പോൾ വയസ്സ് എത്രയാ, ഇപ്പൊ എത്ര കാലം കഴിഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ നമുക്ക് മറുപടി തന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ എന്തെങ്കിലും പറയില്ല, അനുഭവങ്ങളാണ് കേട്ടോ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ മനസ്സിലുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ മാറിപ്പോവില്ല. കാരണം അവരുടെ പ്രതികാരമൊക്കെ ഈ പറച്ചില് ചോദിക്കലും അവർ സംസാരത്തിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വെച്ച പ്രതിമയിലേക്ക് അവർ വന്ന് കയറുന്നൊരു നിലപാടുണ്ടാകുക. അപ്പൊ ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, ഈ കർമ്മ മേഖലയിലുള്ളവർക്ക് അത് നിരീക്ഷിച്ചും പരീക്ഷിച്ചും നോക്കാം. അത് ഞാൻ പറഞ്ഞതിലും ഡീസൻ്റായിട്ട് നോക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ നല്ലൊരു കർമ്മിയാവണമെങ്കിൽ ഇതേപോലെ റൂട്ടിൽ മോഹൻലാൽ പറഞ്ഞ പോലെ പല വഴി കൂടി നമ്മൾ ഒരു ഭ്രാന്തനെ പോലെ അലയെന്ന് പറഞ്ഞ പോലെ പല രൂപത്തിലും നമ്മൾ നോക്കേണ്ടി വരും. ഒരിക്കലും ഒരു ബാധാമൂർത്തിനും ഉപദ്രവിക്കരുത്. ചാത്തനാവട്ടെ, കാളിയാവട്ടെ, മറ്റെന്താവട്ടെ, പ്രേതങ്ങളാവട്ടെ, നാഗങ്ങളാവട്ടെ, അവൻ്റെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവളുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇദ്ദേഹത്തിന് വിഷമിപ്പിക്കാൻ പാടില്ല. ആ വിഷമിപ്പിക്കണത് ആ സാന്നിധ്യത്തിനാണ്, ഈ രക്ത ഈ ശരീരത്തിൽ വരുന്ന ആ സാന്നിധ്യത്തിനാണ്, ആ ദൈവത്തിനെയാണ്, അല്ലെങ്കിൽ ആ പിശാചിനെയാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്. അപ്പൊ അത് ഇരട്ടി റോങ് ആയിട്ട് വരിക. ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക്, കർമ്മികൾക്ക് എന്നേക്കാളും കൂടുതൽ നല്ല രീതിയിൽ പൂജ ചെയ്തിട്ടും മൂർത്തികളോട് ഇതേപോലെ തന്നെ ഇടപഴകിയിട്ടും വേർപാട് നടത്താനും ആവാഹിക്കാനും കഴിയട്ടെ. നിങ്ങളുടെ ധർമ്മദൈവാദികളുടെയും ഗുരുമുത്തച്ഛന്മാരും സർവേശ്വരൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.